Vishnu ക്രിയേഷന്റെ കാലാവസ്ഥ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ മഴ എത്തുന്നു. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇതുവരെയുള്ള സമയങ്ങളിൽ ചിലയിടത്ത് ശക്തമായ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ ഇടിവെട്ടോടുകൂടിയുള്ള മഴ ഇന്നു മുതൽ തുടർന്നുള്ള സമയങ്ങളിൽ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. അതുകൊണ്ട് രാത്രി TV, fridge അതുപോലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വീടുകളിൽ മെയിൻ സ്വിച്ച് ഓഫാക്കി കയറി കിടന്നുറങ്ങുക. മഴയ്ക്കൊപ്പം ഈ സ്ഥലങ്ങളിൽ ഇടിമിന്നലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുണ്ട്. കിഴക്കൻ മലയോര സ്ഥലങ്ങളിലാണ് ഇടിമിന്നലിന് കൂടുതൽ സാധ്യത. അവിടുത്തെ ജനങ്ങൾ ജാഗ്രതയായിരിക്കുക. രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങാതെ കഴിവതും വീട്ടിൽ തന്നെ ഇരിക്കുക. നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ശേഷമുള്ള ദിവസങ്ങളിൽ മഴ സാധ്യത കുറഞ്ഞു തുടങ്ങാനാണ് സാധ്യത. അന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മഴ കനക്കും. കാലാവസ്ഥകളും എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.